ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ ഹമാസും ഇസ്രായേലുമൊക്കെ അംഗീകരിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട വ്യവസ്ഥകളിലൊന്നായിരുന്നു ബന്ദികളെ വിട്ടയക്കുക എന്നുള്ളത്. 20ഓളം ബന്ദികൾ ജീവനോടെ ഉണ്ടായിരുന്നു എന്നാണ് ഹമാസ് പറഞ്ഞത്. ആ 20 പേരെയും വിട്ടയച്ചു. ഇനിയുള്ളത് 28 പേരുടെ മൃതദേഹങ്ങളായിരുന്നു. ഇതിൽ 9 പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇതിനകം ഹമാസ് കൈമാറിയത്. ബാക്കി മൃതദേഹങ്ങൾ എവിടെയെന്ന ചോദ്യത്തിന് ഇതുവരെ അവർക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസ് ഇപ്പോഴും പറയുന്നത് ഈ മൃതദേഹങ്ങളൊക്കെ തന്നെ അവിടുത്തെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു, ഇത് നീക്കം ചെയ്യാനുള്ള സംവിധാനമൊന്നും തങ്ങളുടെ കയ്യിൽ ഇല്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരമാണ്. നിരവധി മൃതദേഹങ്ങൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശം തന്നെ ഉണ്ട് എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ വെളിപ്പെടുത്തുന്നത്. ഇസ്രായേൽ സർക്കാരിന്റെ പ്രതിനിധികൾ തന്നെയാണ് തങ്ങളെ ഇക്കാര്യം അറിയിച്ചത് എന്നാണ്. ഇസ്രായേലിന് ആദ്യമേ തന്നെ മനസ്സിലായിരുന്നു ഹമാസ് ഉടായ്പ നടത്തും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായി അവരവരുടെ പരമാവധി സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ ഈ മൃതദേഹങ്ങൾ എവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ 6 മൃതദേഹങ്ങളെ ഇവർ പുറത്തുവിടാതെ ഇപ്പോഴും കൈവശം വെച്ചിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ മറ്റെന്തോ വലിയ രഹസ്യങ്ങളുണ്ട് എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. നേരത്തെ കൊടുത്തയച്ച മൃതദേഹങ്ങൾ പോലും ഒരു മൃതദേഹം അജ്ഞാത വ്യക്തിയുടേതായിരുന്നു, തട്ടിക്കൊണ്ടുപോയ ബന്ദിയുടേത് ആയിരുന്നില്ല. നേരത്തെയും ഹമാസ് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളതാണ്. ഈ 6 മൃതദേഹങ്ങൾ എന്തിനാണ് അവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ഇനിയും വ്യക്തമല്ല. ഏതായാലും ഇസ്രായേൽ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവർ ചെയ്തത് ഒരു അന്താരാഷ്ട്ര സംഘത്തെ തന്നെ ഇപ്പോൾ അങ്ങോട്ട് അയച്ചിരിക്കുകയാണ് ഗാസയിൽ പരിശോധനയ്ക്കായി. ഇതവർ അന്വേഷിച്ച് കണ്ടെത്തുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അതൊന്നും കണ്ടുപിടിക്കുക അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. മൊസാദ് എന്ന ലോകത്തെ ഏറ്റവും ശക്തമായ ചാരസംഘടന അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 6 മൃതദേഹങ്ങൾ എവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ അവർക്ക് വലിയ സമയമൊന്നും എടുക്കില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, കൂടുതൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ അവിടെയൊക്കെ പല ഭാഗങ്ങളിലെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അതൊരുപക്ഷെ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം പോലും നശിച്ചു പോയോ എന്ന് പോലും സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയാൽ അത് പിന്നീട് ഇത്രയും സമയമെടുത്തിട്ടുണ്ട്, ഏതാണ്ട് 2 വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനിടയിൽ മൃതദേഹങ്ങൾ പലതും ഇല്ലാതായി കാണും എന്നൊക്കെയാണ് പൊതുവെ നമ്മൾ കരുതേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ 6ഓളം മൃതദേഹങ്ങൾ ഹമാസ് എന്തിനാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും കരാറിൻ്റെ വ്യവസ്ഥകൾ പാലിക്കുന്നതിനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് മിക്കവാറും ഇസ്രായേൽ അടുത്ത ഘട്ടം ആക്രമണം ആരംഭിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്.